പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്നെ പുറകെ നടന്ന് ആക്ര എന്നെ വകവരുത്താനായിട്ട് ഒരാൾ ശ്രമിക്കുകയാണ്. എൻ്റെ മറ്റാരുമല്ല, എൻ്റെ മുണ്ടിയപ്പള്ളിയിലുള്ള ഉദയകുമാർ എന്ന് പറയുന്നതും പ്രതാപ് കുമാർ എന്ന് പറയുന്നതും ഇയാളുടെ ഭാര്യ ഡോണ, പിന്നീട് ഇയാളുടെ രഞ്ജിത എന്നിവരിച്ചും അവരുടെ കുടുംബാംഗങ്ങളും ചേർന്ന് എന്നെ മനഃപൂർവ്വം വകവരുത്താനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുക. എൻ്റെ ഭാര്യയെ ഞാൻ മനോരോഗിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചേച്ച് അവളെ ഇവിടുന്ന് ചോദ്യങ്ങൾ ചോദിച്ച് വഴക്കുണ്ടാക്കി അവളെ ഓടിക്കുകയും അവസാനം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇയാളെ ഇയാൾ അമ്മ ഞങ്ങളുടെ അമ്മയെക്കുറിച്ച് ചില ആൾക്കാർ ഇവിടെ വരുന്ന ആൾക്കാർ പറയുന്നു, ഇയാൾ അമ്മയെ കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് എന്നോട് ചോദിക്കുക, നീ ഒന്ന് അമ്മയെ ചെന്ന് അന്വേഷിക്കുന്നു, എന്നിട്ട് നിൻ്റെ അമ്മ എന്ത് ചെയ്യുന്നൊന്ന് കാണണം, ഞങ്ങൾക്കൊന്ന് കാണണമെന്നൊക്കെ എന്നോട് ചില ഗുണ്ടകൾ ചോദിക്കുന്നു. സാറേ, അത് കാരണം അതുകൊണ്ടാണ് ഞാൻ പേടിച്ചാണ് പോകാത്തത്. ഇയാൾ ഗുണ്ട ഗുണ്ടകളുമായിട്ട് വന്ന് അവരെ കൊന്നു കാണും. അവരെ കൊന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഇയാൾ പറയുക ആ അവിടെ ഇരിപ്പുണ്ട് എന്ന് കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ അവിടെ ചെന്ന് നിങ്ങൾ അയാളുടെ വീട് നോക്കി അന്വേഷിക്കണം. ഇയാൾ എങ്ങനെയാണ് മരിക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതും എല്ലാം അന്വേഷിച്ച് ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ ഇയാൾക്ക് ഇയാളുടെ കൂടെ ഒരു എം എൽ എയും കൂടിയുണ്ട്. അയാളും ഈ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഇയാ ഇവർ കുറേ നാൾക്ക് മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഞങ്ങളുടെ അവിടെ വീട്ടിൽ കൊണ്ടുവന്ന് നിരന്തരമായി ഒരു താഴെ ഉള്ള ഒരു വീട്ടിലെ ഒരു കൊച്ചു കൊണ്ടുവന്ന് ഈ കൂടോത്രം ചെയ്ത് ഓരോന്നോരോന്ന് വെക്കുന്നത് കണ്ട് ഞാനത് അവിടെ മാറ്റി വെക്കും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ ഞങ്ങളുടെ അവിടെ പമ്മി വരും. ഇയാൾക്ക് എന്നാത്തിനാണ് എൻ്റെ എനിക്ക് അവകാശപ്പെട്ട സ്ഥലത്ത് വന്ന് ഈ വന്ന് നോക്കാനും ഇയാൾ അവിടെ കയറാനും ഇയാൾക്ക് എന്ത് അധികാരം നൽകി? എന്നിട്ട് ഇവർ കള്ളക്കേസ് കേസ് കൊടുത്തേച്ച് ഞാൻ മനോരോഗിയാണെന്നൊക്കെ അവിടെ കള്ളക്കേസ് പറഞ്ഞ് ഇവർ കാശ് കൊടുത്ത് ഇവരിങ്ങനെ കള്ളത്തരം പറയുന്നുണ്ട്. ഇവരുടെ മുൻകാലങ്ങളെക്കുറിച്ചും എല്ലാം അന്വേഷിക്കണം. ഇയാൾ പറയുന്ന എല്ലാം അന്വേഷിക്കണം. കാരണം ഇയാളുടെ വീ ഞങ്ങളുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് അവിടെ ചെന്ന് പരിശോധിക്കണം. ഞാൻ പോലീസിന് നിരന്തരമായിട്ട് ഞാൻ വേൾഡ് ഹ്യൂമൻ റൈറ്റ്സിൻ്റെ പ്രസിഡൻ്റാണ്, സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. അന്നേരത്തേക്ക് ഞാൻ ഇവിടുന്ന് അയച്ചുവെങ്കിൽ ഇയാ ഇവർ ബന്ധപ്പെട്ട് അന്വേഷിക്കാതെ ഇയാൾ തടി തപ്പുകയാണ്. പോലീസ് പോലീസുകാരും അവിടുത്തെ ഭരണാധികാരികളും തടി തപ്പുകയാണ്. പിന്നെ ഇയാൾ പറയുന്നത് ഇയാൾ മലേരേനാന്ന് പറയുന്നു. ഇയാൾ ആ മലേരേനാണെങ്കിൽ ഇയാളുടെ അച്ഛനും അമ്മയുടെയും സ്ഥലം തലവടിയാണ് ഇയാളുടെ അമ്മയുടെ സ്ഥലം. അവിടുത്തെ ടി എം ടി സ്കൂളിലും അതുപോലെ തന്നെ ഇവരുടെ അച്ഛൻ്റെ എന്റെ അച്ഛൻ്റെ സ്ഥലം ഇരുവള്ളിപ്പറയാണ്. അവിടെയും പോയി അതുപോലെ തന്നെ അന്വേഷിക്കണം. അവരെ നേരത്തെയുള്ള കേസുകൾ, താലൂക്ക് ഓഫീസിലുള്ള കേസുകളെല്ലാം പരിശോധിക്കണം. അതുപോലെ തന്നെ ഇയാൾ കള്ളത്തരത്തിൽ എസ് ബി ഐയിൽ നിന്ന് ജോലി വാങ്ങിയ ഒരു കോടതി തീരുമാനം പ്രകാരം ജോലി സമ്പാദിച്ചതാണ് ഇയാൾ. എന്നിട്ട് ഞങ്ങളെ മാനസികപരമായിട്ട് ഉപദ്രവിക്കുകയും ഞങ്ങളെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുകയാണ് ഇയാളിപ്പം. ഞങ്ങളോട് കോടതി പറഞ്ഞേക്കുന്നത് നിങ്ങളത് കഴിഞ്ഞ് ഇത് ഉത്തരവ് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു തുടരുന്നവർക്ക് കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ ഇനിയുള്ളവർ തുടരരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഇയാൾ കള്ള കംപ്ലൈൻറ്റ് അയച്ചേച്ച് ഞങ്ങളെ അവിടെ നിന്ന് റിസൈൻ ചെയ്യി വിധ നിർബന്ധ പെൻഷൻ എഴുതിപ്പിച്ച് കൊടുത്ത് ഞങ്ങളെ പിരിപ്പിച്ചു. അത് കഴിഞ്ഞ ശേഷം ഇയാൾ വീണ്ടും ഞങ്ങളെ നിർബന്ധിക്കുകയാണ്, ഞങ്ങൾ മലേരയനാകണമെന്നൊക്കെ കള്ളത്തരം പറഞ്ഞ് ഇയാൾ ഞങ്ങളെ നിർബന്ധിക്കുകയാണ്. ഇയാൾ ഞങ്ങളെ പെടുത്താനും ഞങ്ങളെ കൊല്ലാനുമുള്ള നടപടികളാണ്. ഇയാളുടെ പള്ളിരേഖകൾ കള്ളത്തരത്തിൽ ചമച്ച് വെച്ചേക്കുകയാണ്. അതും എല്ലാം പരിശോധിച്ച് ഇയാൾക്ക് എതിരെ നടപടി, ഇയാൾക്കും ഇയാളുടെ അനിയനായിട്ടുള്ള പ്രതാപനും അവരുടെ എല്ലാം പിടിച്ചെടുത്ത് പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന്, അവരുടെ വീട് വീട് വീട്ടുകാരെവിടെയാണെന്നുള്ള എല്ലാം പരിശോധിച്ച് നടപടി സ്വീകരിക്കണം. ഇവരുടെ ഭാര്യ, ഇയാളുടെ ഭാര്യ പറയുന്നു, ഇയാൾ അവർ ഇപ്പം പറയുന്നു ഇനി അവർ എസ് സി ആണെന്ന്. അവർ എസ് സി ആണെങ്കിൽ എങ്ങനെയാണ് അവർ എസ് സി ആയെന്നും ഇവർ ക്രിസ്ത്യൻ ജനറൽ എന്നാണ് പറയുന്നത്. ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ജനറൽ ആണെങ്കിൽ പിന്നെ എങ്ങനെ എസ് സി ആകുന്നത്? അതൊന്നും മനസ്സിലാക്കി തരണമെന്ന് പറയണം. അത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, പത്തനംതിട്ട ജില്ലാ കളക്ടറോടും പോലീസ് മേധാവികളോടും പട്ടികജാതി പട്ടികവർഗ ഓഫീസർമാരോടും ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുക.